ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചിരട്ട മോതിരം ഉണ്ടാക്കുന്നതാണ്. പണ്ടൊക്കെ ഞാനിങ്ങനെ കുറേ ചിരട്ട മോതിരം ഉണ്ടാക്കിയിട്ടിരുന്നു. അത് റെഡിമെയ്ഡ് മേടിക്കാനും കിട്ടും, അത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. പക്ഷേ അത് ചിരട്ടയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരുന്നു. നമ്മൾ തന്നെ അധ്വാനിച്ച് ഉണ്ടാക്കിയിടുന്നൊരു കാലം. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ചിരട്ട മോതിരം ഉണ്ടാക്കാൻ വിചാരിച്ചു. ആദ്യം ഒരു പീസ് ചിരട്ടെടുത്ത് ജസ്റ്റ് അത് ആണി വെച്ചൊന്ന് ഓട്ടാക്കി. ഇത്ര ഓട്ടാവുള്ളൂ. ഇനി നമ്മൾ വല്ല കുപ്പിച്ചില്ലിൻ്റെ കഷ്ണമോ അതല്ലെങ്കിൽ കത്രിക വെച്ച് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. കുപ്പിച്ചില്ലൊന്നും കുട്ടികളെടുക്കരുത് കേട്ടോ, അതാരും കുട്ടികളൊന്നും ചെയ്ത് നോക്കരുത്. കുപ്പിച്ചില്ല് ആപത്താണ്. ഞാൻ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കുപ്പിച്ചില്ലെടുത്തത്. നമുക്ക് കത്രിക വെച്ച് ചെയ്യാം, അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. ഇതേ രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുത്താൽ നമ്മുടെ ഹോളിങ്ങനെ വലുതായി വലുതായി വരും. അപ്പോൾ നമ്മുടെ വിരലിൻ്റെ ആവശ്യത്തിന് നമുക്ക് അളന്ന് ആ പാകമാകുമ്പോൾ നമുക്കത് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണിപ്പോൾ എൻ്റെ വിരലിൻ്റെ അളവിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരുതിയെടുക്കാനുണ്ട്. ഫസ്റ്റ് നമുക്കൊന്ന് ഇട്ട് നോക്കാം ഇത് പാകമാവുന്നുണ്ടോയെന്ന്. അപ്പോൾ അതാ ഈ വിരലിനാണ് ഞാനത് ഇട്ട് നോക്കുന്നത്. ഈ അളവിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ ഒരാൾ വന്ന് ഞാനെന്താ ചെയ്യണമെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഇത് ഉരുതി കൊടുക്കണം. ഹലോ, ഒന്ന് മാറി നിൽക്കുമോ? ഓക്കെ, അവന് പോയി. ഇത് ഞാനൊരു കല്ലിൽ വെച്ചാണ് ഇങ്ങനെ ഉരതി കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചിരട്ട നനച്ചു കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ഉരതി കിട്ടാൻ പറ്റും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിരട്ട നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ഉരതിയെടുക്കുക. ഇപ്പോൾ ഇതൊരു ഷേപ്പില്ലാതല്ലേ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിൽ ഞാനത് ഉരതിയെടുക്കുന്നുണ്ട്. അതിനുള്ള പ്രഹസനാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല രീതിയിൽ എങ്ങാണ്ട് ഉരതി കൊടുക്കുക. നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോഴാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ചാനലല്ല നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോ, അത് വലിയ പണിയുള്ള കാര്യമല്ലല്ലോ. അപ്പം ഞാനിവിടെ നല്ല രീതിയിൽ ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഇടയ്ക്ക് നനയ്ക്കുന്നുണ്ട്. എന്നെങ്കിലേ നല്ല രീതിയിലത് കുതിർന്ന് കിട്ടുള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പം നല്ല രീതിയിൽ നമ്മളിങ്ങനെ ഉരതി കൊടുക്കുക. അങ്ങനെ ഒരു ഉരതുമ്പോൾ തന്നെ ഷേപ്പായി കിട്ടും. ഇപ്പോൾ ഇങ്ങനെ ഉരത്തിയെടുക്കണമെന്നില്ല. ഇത് എക്സോ ബ്ലേഡ് വെച്ച് നമ്മൾ സ്ക്വയർ ഷേപ്പിലെടുത്തിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ മോതിരത്തിൻ്റെ ഷേപ്പാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാൻ അങ്ങനെ ഉരതി എടുക്കുന്നുണ്ട്. ഉരതി ഉരതി ഇത് തിരുമ്പണ കല്ലാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഈ മോതിരം ഉണ്ടാക്കൽ. ഈ കല്ല് നല്ല ഉരക്കാൻ പറ്റിയ ടൈപ്പാണ്. അപ്പോൾ കല്ലൊരു ഇതായിട്ടുണ്ടാകും. ചിരട്ടൻ്റെ കളറൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ ഇങ്ങനെ ചളിയെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കളഞ്ഞ്. ചളിയല്ല കേട്ടോ, ഈ ചിരട്ടൻ്റെ പൊടിയാണത്. ഇപ്പോൾ ഏകദേശം ഒരു സ്ക്വയർ രൂപത്തിൽ ഇതാ വരുന്നുണ്ട്. ഇനി ജസ്റ്റ് അത് തിരിച്ചിട്ടിട്ട് ഉരതി കൊടുക്കുന്നുണ്ട്. ഒന്ന് നീറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് സൈഡും നല്ല രീതിയിൽ ഉരതി കൊടുക്കണം. ഇപ്പോൾ ഒരു സ്ക്വയർ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിൻ്റെ ഒരറ്റം ഇങ്ങനെ ജസ്റ്റ് ഉരതി കൊടുക്കുക. അത് റൗണ്ടായി വരാൻ വേണ്ടിയിട്ടാണ്. രണ്ട് അറ്റത്തും നമ്മളിങ്ങനെ റൗണ്ടായി കൊടുക്കണം. നമ്മൾ ഏത് പോർഷനാണ് ഫ്രണ്ടായിട്ട് എടുക്കുന്നത് അവിടെ ഉരതി കൊടുക്കരുത്. അവിടെ ജസ്റ്റ് വേറെ പണിയുണ്ട്. ഇതിങ്ങനെ റൗണ്ടായിട്ട് അതിലേക്ക് ലയിപ്പിച്ച് നിർത്തണം നമ്മൾ ഉരതി ഉരതി കൊടുത്തിട്ട്. ഇപ്പോൾ ഒരു സൈഡ് ഞാൻ ഉരതി കൊടുത്തു. ഇനി നമുക്ക് മറ്റേ സൈഡ് ഇങ്ങനെ ഉരത്തിയാൽ അതിൻ്റെ അറ്റം ഭാഗം റൗണ്ടായി വരും, ഒരു മോതിരത്തിൻ്റെ ഷേപ്പായിട്ട് വരും. ഇപ്പോൾ അത് റൗണ്ടായി വരുന്നുണ്ട്. ഇനി നല്ല നീറ്റായി ചെയ്യാനുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഷേപ്പായി എടുത്താൽ പിന്നെ നമുക്ക് സാവകാശം ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചിരട്ട മോതിരമൊക്കെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയണ്ടാവില്ല. പണ്ട് നമ്മളൊക്കെ ഇതൊക്കെ ചെയ്ത് ഇട്ടിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കൗതുകമായിട്ട് ആർക്കും തോന്നില്ല കുട്ടികൾക്ക് കേട്ടോ.
അങ്ങനെ നമ്മുടെ മോതിരം ഇതായി തുടങ്ങി. അപ്പോൾ ഇതാണ് മോതിരത്തിൻ്റെ ലുക്ക്. ഇനി ഇത് എണ്ണയിലിട്ട് വെച്ചാൽ ഒന്നുകൂടിയും കറുപ്പ് നിറം കിട്ടും. അപ്പോൾ പിന്നെ അത് തീരെ പോവില്ല ആ നിറം. നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളറാണ്. അപ്പോൾ നമ്മുടെ മോതിരം റെഡി ആയിട്ടോ. ഇനി ജസ്റ്റ് ഇങ്ങനെ ഇതാ ഒന്നുകൂടി ഞാൻ ജസ്റ്റ് ഇങ്ങനെ എഴുതി കൊടുത്താൽ വളരെ നീറ്റാവും, നല്ല വൃത്തിയിൽ. ഇപ്പോൾ മോതിരം കെട്ടി ഇനി നമുക്കിനി വിരലിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മോതിരം റെഡി ആയിട്ടുണ്ട്. ഇതാണ് വിരലിട്ടത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Okay, bye.